ഹലോ, pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ദർശൻ്റെ അച്ഛനെയും പെങ്ങളെയുമാണ്. അപ്പോൾ ദർശൻ്റെ അച്ഛനും പെങ്ങളും വേദയുടെ അച്ഛനോട് പറയുകയാണ്, അത് പിന്നെ വേദയെ എങ്ങനെയെങ്കിലും നമ്മൾ ഇവിടേക്ക് എത്തിക്കണം, അതിന് വേണ്ടിയിട്ട് ഒരു നല്ല പ്ലാൻ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വലിയ ഗൗരവകരമായിട്ടുള്ള പ്രശ്നമാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളൊരു ജഡ്ജായതുകൊണ്ട് തന്നെ താങ്കൾക്ക് ഇടപെടാൻ പറ്റുന്ന കാര്യവും ഇടപെടാൻ പറ്റാത്ത കാര്യവും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു അപമാന പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ ഇതിൽ ഇടപെടരുത്. ഞങ്ങളെന്തായാലും വേദയെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ചെറിയ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വേദ ആ പ്ലാനിൽ വീഴുകയും വീട്ടിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേദ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഊരി കളയാനായിട്ട് പറയരുത് എന്ന് വേദയുടെ അച്ഛനോട് പറയുകയാണ്. അപ്പോൾ വേദയുടെ അച്ഛൻ പറയുകയാണ്, അല്ല നിങ്ങൾ എന്ത് പ്ലാനിലാണ് അവളെ ഇങ്ങ് കൊണ്ടുവരാൻ പോകുന്നത്? ഏ എന്തെങ്കിലും ആ ചെക്കനെ ചെയ്യാന്നാണോ വിചാരിക്കുന്നത്? ഏ അതൊന്നും ശരിയാവുന്ന കാര്യമല്ല കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് പ്ലാനുകൾ ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് പോലും അവളെ കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നെ ഇനി എന്ത് പറഞ്ഞാലും അവൾ കേൾക്കും, എന്ത് പറഞ്ഞാലും അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഈ ദർശൻ്റെ അച്ഛൻ പറയുകയാണ്, പ്ലാനുകളെല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളൊന്ന് നിന്ന് തന്നാൽ മാത്രം മതി, ഞാനീ പറഞ്ഞ കാര്യം മാത്രം ചെയ്താൽ മതി, അവളോട് ആ താലി ഊരിക്കളയാൻ പറയണ്ട. പിന്നെ നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷം പതിയെ പതിയെ അവളുടെ കഴുത്തിൽ നിന്ന് ആ താലി ഊരി ഇറക്കിക്കോളാം. ഏ എന്തായാലും ഞങ്ങൾ പ്ലാൻ ചെയ്യാൻ പോവാണെന്ന് പറയുകയാണ്. അതായത് ദർശൻ്റെ അച്ഛനും വേദയുടെ ആങ്ങളെയും ആങ്ങളയുടെ ഭാര്യയും ചേർന്നുകൊണ്ട് ഏതോ രീതിയിൽ വേദയെ എന്തോ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത സീനിലാണെങ്കിൽ വേദ വിചാരിക്കുകയാണ്, എന്തായാലും പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ ചത്തുപോവും, എന്തായാലും ഇതിനൊരു തീർപ്പുണ്ടാക്കിയാൽ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് വേദ പറയുകയാണ്, ആ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് വിശന്ന് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ഞാനിങ്ങനെ പട്ടിണി കിടന്ന് ശീലിച്ചിട്ടില്ല, എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നേ മതിയാവുള്ളൂ, എല്ലാ ദിവസവും എനിക്ക് ഭക്ഷണം വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, പിന്നെ നിനക്ക് എല്ലാ ദിവസവും ഭക്ഷണം ഞാനിപ്പം തരാടി, നിന്നെ എങ്ങനെ ഓടിക്കും എന്നുള്ളത് ഓർത്ത് ഓർത്തിരിക്കുകയായിരുന്നു ഞാൻ, എന്തായാലും നിന്നെ ഓടിക്കാനായിട്ടേ ഈ ഒരു വഴി തന്നെ ധാരാളം, നിനക്ക് പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ദേ നിന്നെ പട്ടിണി കിട്ടി തന്നെ ഞാൻ ഓടിക്കും, അങ്ങനെയെങ്കിലും എൻ്റെ എൻ്റെ തലയിൽ നിന്ന് ഈ ശല്യം ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു പോണ്ടാറ പിടിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം താഴത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും രാധ അവിടെ നിൽക്കുന്നുണ്ട്. രാധ വേഗം തന്നെ വിക്രമിനോട് പറയുകയാണ്, അല്ല വിക്രം, നീ പറയുന്നതൊക്കെ കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് സമാധാനമായത്. വീട്ടിൽ വെച്ച് അമ്മ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ കൺഫ്യൂസ്ഡ് ആക്കിയായിരുന്നു. ഞാനും വിചാരിച്ചു ഇനി എൻ്റെ കൈവിട്ട് നീ പോകുമെന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായത് നീ എനിക്കുള്ളവൻ തന്നെയാണ്, നിനക്ക് അവളോട് യാതൊരു തരത്തിലുള്ള സ്നേഹമില്ല എന്നുള്ളത് എനിക്കിപ്പോൾ കൺഫേം ആയി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുകയാണ്, ഡി മര്യാദക്ക് എൻ്റെ അടുത്തൊന്ന് പോയിക്കോ, അല്ല തലക്ക് ഭ്രാന്ത് കയറ്റാനായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും എല്ലായിടത്തുനിന്നും വേതാളങ്ങളെന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വേദയുടെ മുത്തശ്ശീനെയാണ്. അപ്പോൾ വേദയുടെ മുത്തശ്ശി വീട്ടിലേക്ക് വരുവാണ് വിക്രത്തിൻ്റെ. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വേദയുടെ മുത്തശ്ശി പറയുകയാണ്, അത് പിന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു അർച്ചന നടത്തിയിരുന്നു, അതിൻ്റെ നേദ്യം പ്രസാദം കൊണ്ടിട്ടാണ് ഞാൻ വന്നിരുന്നത്. ഇവളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറി ഇവൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ നേർന്നത്. മോളെ, ഇത് മുഴുവൻ നീ ഒറ്റയ്ക്ക് കഴിക്കണം കേട്ടോ, കാരണം ഇത് നിനക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് അർച്ചന ചെയ്തെടുത്ത പ്രസാദമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിൻ്റെ ഇളയ സഹോദരൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവർ പറയുകയാണ്, ആ അതെന്താണാവോ വേദ മാത്രം കഴിക്കണമെന്ന് പറയുന്നത്, മറ്റുള്ളവർ ഈ പ്രസാദം കഴിച്ചാൽ എന്താ പ്രശ്നം? അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മറ്റുള്ളവർ പ്രസാ പ്രസാദം കഴിച്ചാൽ യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ എന്നിരുന്നാലും അവളുടെ ജീവിതം നന്നായിട്ടിരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അർച്ചന ചെയ്യിപ്പിച്ചതാണ്, അതുകൊണ്ട് അവളോട് മാത്രം കഴിക്കാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ പറയുകയാണ്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, അവൾ മാത്രമേ പ്രസാദം കഴിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. ആ സമയത്താണ് വിക്രം വരുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുക, മോനെ നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, പിന്നെ എനിക്ക് പരമാനന്ദ സുഖമാണല്ലോ, ഇവൾ വന്നു കയറിയതിന് ശേഷം പരമാനന്ദമാണ്, എങ്ങനെയെങ്കിലും ഈ സാധനത്തിനെ ഒന്ന് തലേന്ന് ഒഴിപ്പിക്കാൻ വേണ്ടി പെട്ടാപ്പാട് പെടാണ് മനുഷ്യൻ, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും കഴിവുണ്ടെങ്കിൽ ഈ സാധനത്തിനെ ഇവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പൊട്ടിത്തെറിക്കുക കേട്ടോ. ഇത് കേൾക്കുന്ന വിക്രമിൻ്റെ വേദയുടെ മുത്തശ്ശിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ് കേട്ടോ.